പതിനാറാം രാവ്. അവൾ തുടർന്നു: ഓ കീർത്തിമാനായ രാജാവേ, അജീബ് അങ്ങനെ തന്റെ കഥ ആ ഗൃഹനാഥയോട് തുടർന്നു. അവനെ കൊന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റ് പടികൾ കയറി. രഹസ്യവാതിൽ അടച്ച് പഴയതുപോലെ അതിനു മീതെ മണ്ണിട്ട് മൂടി. പിന്നെ കടലിലേക്ക് ദൃഷ്ടി പായിച്ചപ്പോൾ ആ കപ്പൽ വെള്ളം പിടർന്നുകൊണ്ട് ദ്വീപിലേക്ക് പാഞ്ഞു വരുന്നത് കണ്ടു. ഞാൻ പേടിയോടെ സ്വയം പറഞ്ഞു, അവർ വന്ന് ആ യുവാവ് മരിച്ചു കിടക്കുന്നത് കണ്ട നിമിഷം ഞാനാണവനെ കൊന്നതെന്നവർ മനസ്സിലാക്കുകയും ഉടനെ എന്നെ വെട്ടിക്കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് പൊക്കമുള്ളൊരു മരത്തിൽ മുകളിൽ കയറി അതിന്റെ ഇലകൾക്കുള്ളിൽ ഞാൻ ഒളിച്ചിരുന്നു. ഞാനത് ചെയ്തപ്പോഴേക്കും കപ്പൽ കരയ്ക്കടുത്ത് നങ്കൂരമിട്ട് ആ യുവാവിന്റെ പിതാവായ കിഴവനും അടിമകളും താഴെ ഇറങ്ങി നേരെ ഭൂഗർഭ താവളത്തിന് മുകളിലെത്തി. അവർ രഹസ്യവാതിലിന് മുകളിലെ മണ്ണ് മാറ്റുമ്പോൾ അത് മൃദുവായിരിക്കുന്നത് കണ്ട് അതിശയിച്ചുപോയി. പിന്നെ അവർ രഹസ്യവാതിൽ പൊക്കി താഴേക്ക് ചെന്നപ്പോൾ നല്ല പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് കുളിച്ച് തേജസ്സുറ്റ മുഖവുമായി ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ കത്തിയുമായി നീണ്ടു നിവർന്നു കിടക്കുന്ന യുവാവിനെ കണ്ടു. ഈ കാഴ്ച കണ്ട് ദുഃഖം സഹിക്കാനാവാതെ സ്വന്തം മുഖത്തടിച്ച് അവർ വാവിട്ട് നിലവിളിച്ചു. വൃദ്ധന് മോഹാലസ്യമുണ്ടായി. മകന്റെ മരണത്തിലുള്ള ദുഃഖത്തിനിരയായി ഷെയ്ഖ് മരിച്ചുപോയെന്ന് അടിമകൾ കരുതി. ഒടുവിൽ ആ യുവാവിന്റെ മൃതദേഹം അവർ തുണിയിൽ പൊതിഞ്ഞ് മുകളിലേക്ക് കൊണ്ടുവന്ന് നിലത്ത് കിടത്തി സിൽക്ക് തുണി കൊണ്ട് പുതച്ചു. അവർ കപ്പലിലേക്ക് പോകാൻ തയ്യാറെടുക്കവേ വൃദ്ധന് ബോധം വന്നു. അദ്ദേഹം നിലത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന മകനെ കണ്ട് മണ്ണിൽ കിടന്നുരുണ്ട് മുഖത്ത് സ്വയം അടിക്കുകയും താടിരോമങ്ങൾ വലിച്ചു പറിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട മകനെക്കുറിച്ചോർത്ത് ആ വൃദ്ധൻ വേദനയോടെ കരഞ്ഞു. വീണ്ടും ബോധം കെട്ട് വീണു. അല്പനേരത്തിന് ശേഷം ഒരു അടിമ പോയി ഒരു സിൽക്ക് തുണി കൊണ്ടുവന്നു വൃദ്ധനെ അതിൽ കിടത്തി. ആ അടിമ അദ്ദേഹത്തിന്റെ തലയ്ക്കടുത്തിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ അവർക്ക് മുകളിൽ മരച്ചില്ലകൾക്കിടയിലിരുന്ന് ഞാൻ എല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. എന്റെ ഹൃദയം തകർന്നു. എന്റെ തല നരച്ചു. കാരണം അത്രയ്ക്ക് തീവ്ര ദുഃഖവും മാനസിക വേദനയുമാണ് ഞാൻ അനുഭവിച്ചത്. ആ വൃദ്ധൻ സൂര്യാസ്തമയം വരെ ബോധമില്ലാതെ അതേ കിടപ്പ് തുടർന്നു. ബോധം വന്ന് മൃതിയടഞ്ഞ മകനെ നോക്കിയപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം വീണ്ടും ഓർമ്മയിലെത്തി. താൻ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു പോയല്ലോ എന്ന് പരിതപിച്ചു. വീണ്ടും കരഞ്ഞുകൊണ്ട് സ്വയം മുഖത്തടിച്ച് ദുഃഖം പ്രകടിപ്പിച്ചു. പിന്നെ ഒരു തേങ്ങലോടെ ജീവൻ വെടിഞ്ഞു. അടിമകൾ ഉറക്കെ നിലവിളിച്ചു, കഷ്ടം ഞങ്ങളുടെ പ്രഭോ! പിന്നെ തലയിൽ സ്വയം മണ്ണ് വാരിയെറിഞ്ഞ് അതീവ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ മൃതിയടഞ്ഞ തങ്ങളുടെ യജമാനന്റെയും പുത്രന്റെയും ശരീരങ്ങൾ കപ്പലിലേക്ക് എടുത്തുകൊണ്ടുപോയി അടുത്തടുത്തായി കിടത്തി. കപ്പൽ യാത്ര ആരംഭിച്ചു. എന്റെ കണ്ണിൽ നിന്നത് അപ്രത്യക്ഷമായി. അപ്പോൾ ഞാൻ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന് രഹസ്യവാതിൽ തുറന്ന് ഭൂഗർഭ വസതിയിലേക്ക് ചെന്നു. ആ യുവാവിന്റെ ഓർമ്മ എന്നെ വല്ലാതെ ഉലച്ചു. പിന്നെ രഹസ്യവാതിലിലൂടെ ഞാൻ വീണ്ടും മുകളിലെത്തി. എന്നും പകൽ മുഴുവൻ ഞാൻ ആ ദ്വീപിൽ അലഞ്ഞു നടക്കും. രാത്രി ആകുമ്പോൾ ആ ഭൂഗർഭ വസതിയിൽ തിരിച്ചെത്തും. അങ്ങനെ ഒരു മാസം കടന്നുപോയി. ഒടുവിൽ ആ ദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കരമായ വേലിയിറക്കം നടക്കുന്നതായി കണ്ടു. കുറച്ചു ദിവസത്തിനു ശേഷം ആ ഭാഗം വറ്റിയിരിക്കുന്നു. അതിലൂടെ നടന്ന് രക്ഷപ്പെടാമെന്നോർത്ത് ഞാൻ ആഹ്ലാദിച്ചു. അങ്ങനെ ഞാൻ നടന്ന് വൻകരയിലെത്തി. ഞാൻ ആ പൂഴിമണലിൽ മലർന്നു കിടന്നു. ഒട്ടകത്തിന്റെ കാൽമുട്ടുവരെ താഴ്ന്നു പോകുന്നത്ര പൂഴിയായിരുന്നു ആ കടൽ തീരത്ത്. എന്തായാലും നല്ല മനോധൈര്യത്തോടെ ആ മണലിലൂടെ ക്ലേശിച്ച് ഞാൻ നടന്നു നീങ്ങവേ ഭയങ്കര ശോഭയോടെ അല്പം ദൂരെ ജ്വലിക്കുന്ന തീനാളം കണ്ടു.
തനിക്ക് അഭയം നൽകുന്നവരെ കാണാനാകുമെന്ന് ഞാനപ്പോൾ ആശിച്ചു. ഞാൻ ആ തീയിനെ ലക്ഷ്യം വെച്ച് നടന്നു. എന്തൊരത്ഭുതം! അത് തീ ആയിരുന്നില്ല. ഒരു കൊട്ടാരത്തിന്റെ തേച്ചു മിനുക്കിയ തിളങ്ങുന്ന ചെമ്പു ഗേറ്റായിരുന്നു. ഉദിച്ചുയരുന്ന സൂര്യന്റെ കിരണങ്ങൾ അതിൽ തട്ടി പ്രതിബിംബിക്കുമ്പോഴുള്ള പ്രകാരം തീജ്വാല പോലെ കാണപ്പെടുന്നതാണ്. ആ കാഴ്ച കണ്ട് ഞാൻ ആഹ്ലാദിച്ചു. ഗേറ്റിന് മുന്നിൽ ഇരുന്നു. അപ്പോഴേക്കും വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് 10 യുവാക്കൾ എൻ്റെ അടുത്തെത്തി. എല്ലാവരുടെയും ഇടത് കണ്ണ് നഷ്ടപ്പെട്ടിരുന്നു. അത് പിഴുതെറിഞ്ഞതുപോലെ കാണപ്പെട്ടു. അവരോടൊപ്പം പടുകിഴവനായ ഒരു ഷേഖ് ഉണ്ടായിരുന്നു. ഒരേപോലെ ഇടത് കണ്ണില്ലാത്തവരെ കണ്ട് ഞാൻ വല്ലാതെ അതിശയിച്ചു പോയി. അവരെന്നെ കണ്ടപ്പോൾ എന്നെ സലാം ചെയ്ത ശേഷം എൻ്റെ ചരിത്രം തിരക്കി. എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. എൻ്റെ നിർഭാഗ്യത്തെക്കുറിച്ച് വിലപിച്ചു. എൻ്റെ കഥ കേട്ട് ആശ്ചര്യപ്പെട്ട അവർ എന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അതിലെ ഹാളിൽ 10 കട്ടിലുകൾ അണിയായി ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അതിലിട്ടിരിക്കുന്ന മെത്തകൾക്കും വിരിപ്പുകൾക്കും നീല നിറമാണ്. നടുവിൽ ഒരു ചെറിയ കട്ടിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നീല മെത്തയും നീല വിരിപ്പുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞങ്ങൾ മുറിയിലേക്ക് പ്രവേശിച്ച ശേഷം ഓരോ യുവാവും അവരവരുടെ കട്ടിലിൽ ഇരുന്നു. വൃദ്ധൻ നടുവിലെ ചെറിയ കട്ടിലിലും. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓ യുവാവേ, നീ ഈ നിലത്ത് ഇരിക്കുക. ഞങ്ങളെക്കുറിച്ചോ ഞങ്ങളുടെ കണ്ണുകൾ പോയതിനെക്കുറിച്ചോ ചോദിക്കരുത്. അദ്ദേഹം എഴുന്നേറ്റ് ഓരോ യുവാവിന്റെ മുന്നിലും ഇറച്ചി വേവിച്ചതും പാനീയവും നിരത്തി. എന്നെയും അപ്രകാരം തന്നെ പരിചരിച്ചു. അതിനുശേഷം എൻ്റെ വീരസാഹസങ്ങളെക്കുറിച്ചും ഞാൻ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. രാത്രി വളരെ വൈകുന്നതുവരെ ഞാൻ എൻ്റെ കഥ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ യുവാക്കൾ ചോദിച്ചു, അല്ലയോ ഷെയ്ഖേ, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾ നിരത്തുന്നില്ലേ? സമയം ആയി. ആ വൃദ്ധൻ മറുപടി നൽകി, സസന്തോഷം. പിന്നെ എഴുന്നേറ്റ് ഒരു അറയിലേക്ക് അപ്രത്യക്ഷനായി. വേഗം തന്നെ നിലയിൽ 10 ട്രേകളും വെച്ചുകൊണ്ട് തിരിച്ചെത്തി. ഓരോ ട്രേയും നീല തുണി കൊണ്ട് മൂടിയിരുന്നു. അയാൾ ഓരോ യുവാവിന്റെ മുന്നിലും ഓരോ ട്രേ വെച്ചു. പിന്നെ 10 മെഴുകുതിരികൾ കത്തിച്ച് ഓരോ ട്രേയിലും ഓരോന്ന് വെച്ചു. എന്നിട്ട് മൂടിയിരുന്ന തുണി മാറ്റി. നോക്കൂ, അവയിൽ ചാരവും പൊടിച്ച കരിയും കെറ്റിലിലെ ചാരപ്പൊടിയുമല്ലാതെ മറ്റൊന്നും ആയിരുന്നില്ല. പിന്നെ എല്ലാവരും തങ്ങളുടെ ഷർട്ടിന്റെ കൈകൾ മുട്ടുവരെ പൊക്കിവെച്ച് മുഖത്തും ശരീരത്തിലും ആ കാരിപ്പൊടിയും ചാരവും വാരിത്തേച്ച് തുടർച്ചയായി നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ഞങ്ങൾ സ്വസ്ഥരായി ഇരിക്കുകയാണ്. എന്നാൽ ഞങ്ങളുടെ തലതിരിഞ്ഞ പ്രവൃത്തി ഞങ്ങൾക്ക് അസ്വസ്ഥത വരുത്തിവെച്ചു. പുലർച്ചെ വരെ ഈ പരിപാടി തുടർന്നു. പിന്നെ വൃദ്ധൻ എഴുന്നേറ്റ് പോയി വെള്ളം ചൂടാക്കി കൊണ്ടുവന്നു. അവർ മുഖം കഴുകി പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു. ഞാനിത് കണ്ടപ്പോൾ എൻ്റെ മഹതി, എൻ്റെ വിവേകം നഷ്ടപ്പെട്ടതുപോലെ ആയി. ബുദ്ധി കാടുകയറി. പലതരം ചിന്തകൾ കൊണ്ട് മനസ്സ് വിങ്ങിപ്പൊട്ടി. ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എനിക്ക് നിശബ്ദനായി ഇരിക്കാൻ കഴിഞ്ഞില്ല. ഈ വിചിത്രമായ പ്രവൃത്തിയെക്കുറിച്ച് എനിക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നമ്മൾ ഇത്ര തുറന്ന മനസ്സുള്ളവരും സന്തോഷവാന്മാരുമായിരുന്നിട്ടും ഇപ്രകാരം നിങ്ങൾക്കെങ്ങനെ ചെയ്യാൻ കഴിയുന്നു? നിങ്ങൾ അള്ളാഹുയുടെ കൃപയാൽ നല്ല വിവേകശാലികളും ബുദ്ധിമാന്മാരുമാണ്. എന്നാൽ ഇത്തരം പ്രവൃത്തികളോ ഭ്രാന്തന്മാർക്ക് അനുയോജ്യമായ രീതിയിലും, അല്ലെങ്കിൽ പിശാച് ബാധിച്ചവരെ പോലെ. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടതിന്റെ പേരിൽ നിങ്ങളോട് സത്യം ചെയ്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തം കഥ എന്നോട് വിവരിച്ചുകൂടാ എന്ന്? നിങ്ങളുടെ കണ്ണുകൾ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? നിങ്ങൾ സ്വന്തം മുഖങ്ങളിൽ ചാരവും കരിപ്പൊടിയും വാരി തേച്ചതെന്തിനാണ്? അവർ എൻ്റെ നേരെ തിരിഞ്ഞ് മറുപടി നൽകി, ഓ യുവാവേ, ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ നന്മ ഉദ്ദേശിച്ച് ഞങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കുക. പിന്നെ അവർ ഉറങ്ങി. ഞാനും അവരോടൊപ്പം ഉറങ്ങി. അവർ ഉണർന്നപ്പോൾ വൃദ്ധൻ ഞങ്ങൾക്ക് കഴിക്കാനായി ഭക്ഷണം കൊണ്ടുവന്നു. ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയപ്പോൾ അവർ ഇരുട്ടാകുന്നതുവരെ ഒന്നിച്ചിരുന്ന് സംഭാഷണത്തിലേർപ്പെട്ടു.
വൃദ്ധൻ എഴുന്നേറ്റ് മെഴുകുതിരികളും വിളക്കുകളും കത്തിച്ചു വെച്ചു. പാകം ചെയ്ത മാംസവും പാനീയവും ഞങ്ങൾക്ക് മുന്നിൽ നിരത്തി. തീറ്റയും കുടിയും കഴിഞ്ഞ ശേഷം മദ്യപാനം ആസ്വദിച്ചു. പാതിരാത്രി വരെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ അവർ വൃദ്ധനോട് പറഞ്ഞു, ഞങ്ങളുടെ പതിവ് സാധനങ്ങൾ കൊണ്ടുവരിക, ഞങ്ങൾക്ക് ഉറങ്ങാൻ പോകേണ്ട സമയമായി. അയാൾ എഴുന്നേറ്റ് പോയി ചാരവും കരിപ്പൊടിയും നിറച്ച ട്രേകൾ കൊണ്ടുവന്നു. തലേന്നത്തെ പോലുള്ള പരിപാടി അവിടെ ആവർത്തിക്കപ്പെട്ടു. ഒട്ടും കൂടുതലില്ല, കുറവുമില്ല. ഈ രീതിയിൽ ഒരു മാസം ഞാൻ അവരോടൊപ്പം കഴിഞ്ഞു. എല്ലാ രാത്രികളിലും അവർ ചാരവും കരിയും മുഖത്ത് വാരിത്തേച്ച് ആ വിലാപം ആവർത്തിക്കുമായിരുന്നു. പുലർച്ചെയാകുമ്പോൾ എല്ലാം കഴുകിക്കളഞ്ഞ് പുതിയ വസ്ത്രങ്ങൾ ധരിക്കും. എൻ്റെ വിസ്മയം കൂടുതൽ വർദ്ധിച്ചു വന്നു. എൻ്റെ സന്ദേഹവും ജിജ്ഞാസയും അസഹ്യമായി തീർന്നു. തീറ്റയും കുടിയും പോലും ഞാൻ വെടിഞ്ഞു. ഒടുവിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാകാതായി. എൻ്റെ ഹൃദയത്തിലെ അഗ്നി അണയ്ക്കാനാകാത്ത വിധത്തിൽ ആളിക്കത്തി. ഞാൻ ചോദിച്ചു, ഓ യുവാക്കളെ, എൻ്റെ മനോവിഷയം നിങ്ങൾ ശമിപ്പിക്കില്ലേ? നിങ്ങൾ മുഖം കറുപ്പിക്കുന്നതിൻ്റെയും പുലമ്പുന്ന വാക്കുകളുടെയും അർത്ഥം എന്നോട് പറയില്ലേ? ഈ കാര്യങ്ങൾ രഹസ്യമായി വെക്കുന്നതാണ് നല്ലത്. എന്നിട്ടും അവരുടെ പ്രവൃത്തികൾ കണ്ട് എൻ്റെ പരിഭ്രമം വർദ്ധിച്ചതേയുള്ളൂ. ഞാൻ ജലപാനം തന്നെ നിർത്തിയ നിലയിലായി. ഒടുവിൽ ക്ഷമ നശിച്ച് ഞാൻ അവരോട് പറഞ്ഞു, അക്കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള കാരണം എന്നോട് വിശദീകരിക്കണം. അവർ മറുപടി നൽകി, ഞങ്ങൾ ഇക്കാര്യം രഹസ്യമാക്കി വെച്ചത് നിന്റെ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. നിന്നെ തൃപ്തിപ്പെടുത്താനായി ഞങ്ങൾ ആ രഹസ്യം വെളിപ്പെടുത്തിയാൽ ദോഷം വരുന്നത് നിനക്ക് തന്നെയാണ്. നീയും ഞങ്ങളെപ്പോലെ ഒറ്റക്കണ്ണനായി തീരും. ഞാൻ ആവർത്തിച്ചു, ഒരു രക്ഷയുമില്ല. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ട് സ്വന്തം ആളുകളുടെ അടുത്തേക്ക് പോയിക്കൊള്ളാം. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ കാണാതെ കഴിയാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഓർക്കുക യുവാവേ, നിനക്ക് ദോഷമാണ് സംഭവിക്കുന്നതെങ്കിൽ നിന്നെ ഞങ്ങളോടൊപ്പം താമസിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പിന്നെ ഒരു മുട്ടനാടിനെ കൊണ്ടുവന്ന് അറുത്തുകൊന്ന് അതിൻ്റെ തൊലി ഊരിയെടുത്തു. ഒടുവിൽ അവർ എനിക്കൊരു കത്തി തന്നുകൊണ്ട് പറഞ്ഞു, ഈ തൊലിയെടുത്ത് നിങ്ങൾ സ്വന്തം ശരീരം പൊതിയുക. ഞങ്ങൾ അത് തുന്നിക്കെട്ടും. പിന്നീട് ഒരു വലിയ കഴുകൻ ഇവിടെ പറന്നെത്തും. അതിൻ്റെ നഖങ്ങൾ കൊണ്ട് നിന്നെ ഇറുക്കി പിടിച്ചു പറന്നുയരും. ഒരു മലമുകളിൽ ചെന്നിരിക്കും. ആ പക്ഷി പറക്കുന്നില്ലെന്ന് നിനക്ക് ഉറപ്പായാൽ ഈ കത്തി കൊണ്ട് തുന്നൽ പെട്ടെന്ന് വെട്ടിമുറിച്ച് ഈ ആട്ടിൻ തുകലിനുള്ളിൽ നിന്ന് പുറത്തു ചാടുക. അപ്പോൾ പക്ഷി പേടിച്ച് നിന്നെ അവിടെ വിട്ട് പറന്നു പോകും. അവിടുന്ന് നീ അര ദിവസം നടന്നാൽ വിസ്മയകരമായൊരു കൊട്ടാരത്തിന് മുന്നിൽ എത്തും. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ആ സൗധം തേക്കും ചന്ദനമരവും കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. സ്വർണം കൊണ്ട് പൊതിഞ്ഞ് പലതരം രത്നങ്ങളും വിലപിടിച്ച മുത്തുകളും അതിൽ പതിച്ചിരിക്കുന്നു. അതിലേക്ക് കടന്നു ചെല്ലുക. നിന്റെ ആഗ്രഹം നടക്കട്ടെ. ഞങ്ങൾ എല്ലാവരും ആ കൊട്ടാരത്തിൽ പ്രവേശിച്ചിട്ടുള്ളവരാണ്. ഞങ്ങളുടെ കണ്ണുകൾ നഷ്ടപ്പെടാനും മുഖത്ത് ചാരവും കരിയും തേക്കാനുമുള്ള കാരണം ഇതിൽ നിന്നുണ്ടായതാണ്. ഞങ്ങളുടെ കഥ നിന്നോട് പറയുകയാണെങ്കിൽ ഒരുപാട് സമയം അതിനായി ചിലവാക്കേണ്ടി വരും. കാരണം ഞങ്ങൾ ഓരോരുത്തർക്കും ഇടതു കണ്ണ് നഷ്ടപ്പെട്ടത് ഓരോരുത്തരുടെയും സ്വന്തം സാഹസികൃതം മൂലമാണ്. അവരുടെ വാക്കുകൾ എന്നെ വളരെയധികം ആഹ്ലാദിപ്പിച്ചു. അവർ പറഞ്ഞത് പ്രകാരം എന്നോട് പ്രവർത്തിച്ചു. ആ കഴുകൻ എന്നെ ഇറുക്കി പിടിച്ചു പറന്നു ആ മലമുകളിൽ ചെന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ആട്ടിൻ തോലിൽ നിന്ന് പുറത്തു വന്നു. പിന്നെ നടന്ന് ആ കൊട്ടാരത്തിലെത്തി. വാതിൽ തുറന്നു കിടന്നിരുന്നു. ഞാൻ ഉള്ളിലേക്ക് കയറി. അതൊരു വിശാലമായ ഹാൾ ആയിരുന്നു. കുതിരപ്പന്തയ മൈതാനം പോലെ. അതിനു ചുറ്റും 100 മുറികൾ ഉണ്ട്. ചന്ദനവും തേക്കും തടികൾ കൊണ്ട് നിർമ്മിച്ച വാതിലുകളാണവയ്ക്ക്. സ്വർണ്ണ പ്ലേറ്റ് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. വാതിലുകളിൽ മുട്ടുവാനായി വെള്ളി വളയങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഹാളിന്റെ അറ്റത്ത് മനോഹരമായി വസ്ത്രധാരണം ചെയ്ത് സർവാഭരണ ഭൂഷിതകളായ 40 യുവതികളെ ഞാൻ കണ്ടു. ഓരോ യുവതിയും ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. അവരെ എത്ര നേരം നിർനിമേഷനായി നോക്കിയിരുന്നാലും ആരും തളരില്ല. ഏതൊരു മഹർഷി പോലും അവരെ കണ്ടാൽ അവരുടെ അടിമയായി ഇഷ്ടാനുസരണം സേവിക്കാൻ തയ്യാറാകും. അത്രയ്ക്ക് സുന്ദരികളാണവർ.
അവർ എന്നെ കണ്ടപ്പോൾ ആ വാനമ്പാടിക്കൂട്ടം മുഴുവൻ എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, സ്വാഗതം, അഭിവാദ്യങ്ങൾ. ഓ ഞങ്ങളുടെ പ്രഭോ, ഈ മാസം മുഴുവൻ ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് അനുയോജ്യനായ ഒരാളെ അയച്ചു തന്നതിൽ അള്ളാഹയ്ക്ക് സ്തുതി. അവർ എന്നെ ഒരു ഉയർന്ന ദിവാനിൽ ഇരുത്തിയ ശേഷം എന്നോട് പറഞ്ഞു, ഇന്ന് അങ്ങാണ് ഞങ്ങളുടെ നാഥനും യജമാനനും. അവരുടെ പെരുമാറ്റം കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടുപോയി. അവരിലൊരാൾ എൻ്റെ മുന്നിൽ പാകം ചെയ്ത് ഇറച്ചി കൊണ്ടുവന്ന് നിരത്തി. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. മറ്റുള്ളവർ ചൂടുവെള്ളം കൊണ്ടുവന്ന് എൻ്റെ കൈകാലുകൾ കഴുകിച്ചു, എൻ്റെ വസ്ത്രങ്ങൾ മാറ്റിച്ചു. മറ്റുള്ളവർ സർബത്ത് ഉണ്ടാക്കി ഞങ്ങൾക്ക് കുടിക്കാൻ തന്നു. അവരെല്ലാവരും ഞാൻ വന്നതിൽ അതിയായ ആഹ്ലാദം പ്രകടിപ്പിച്ചു ചുറ്റും കൂടിയിരുന്നു. രാത്രിയാകുന്നതുവരെ ഞങ്ങൾ സംഭാഷണത്തിലേർപ്പെട്ട് സമയം കളഞ്ഞു. പിന്നെ അവരിൽ 5 പേർ എഴുന്നേറ്റ് ട്രേകളിൽ പൂക്കളും സുഗന്ധം ചൊരിയുന്ന ഔഷധ ചെടികളുടെ ഇലകളും പഴങ്ങളും പലതരം മധുര പലഹാരങ്ങളും നിരത്തി. ഒടുവിൽ പഴയ ശ്രേഷ്ഠമായ വീഞ്ഞും കൊണ്ടുവന്നു. ഞങ്ങൾ കുടിക്കാനായി ഇരുന്നു. ചിലർ പാട്ടുകൾ പാടി, മറ്റു ചിലർ വാദ്യസംഗീതം ആലപിച്ചു. മദ്യചഷകം ആഹ്ലാദപൂർവ്വം കൈമാറിക്കൊണ്ടിരുന്നു. ആനന്ദസാഗരത്തിൽ ആറാടി ഞാൻ ഈ ലോകത്തിലെ ദുഃഖങ്ങളെല്ലാം പാടെ മറന്നു. ഞാൻ അഭിപ്രായപ്പെട്ടു, തീർച്ചയായും ഇതാണ് ജീവിതം. ദുഃഖം ക്ഷണികമാണ്. ഉറങ്ങാൻ പോകുന്നതുവരെ ഞാൻ അവരുടെ സാന്നിധ്യം ശരിക്കും ആസ്വദിച്ചു. ഞങ്ങളുടെ തലയ്ക്ക് മദ്യലഹരി പിടിച്ചു കഴിഞ്ഞിരുന്നു. അവർ പറഞ്ഞു, ഓ ഞങ്ങളുടെ പ്രഭോ, ഞങ്ങളിൽ നിന്ന് ഒരാളെ ഇന്ന് രാത്രിയിലെ കൂട്ടാളിയായി തിരഞ്ഞെടുക്കുക. പിന്നീട് 40 നാൾ കഴിയുന്നതുവരെ അവളോടൊപ്പം ശയിക്കാൻ പാടില്ല. അങ്ങനെ മുഖസൗന്ദര്യവും ശരീരവടിവുമുള്ള ഒരു യുവതിയെ ഞാൻ തിരഞ്ഞെടുത്തു. കരിനീല നയനങ്ങളും കറുകറുത്ത നീണ്ട മുടിയും ഇടതൂർന്ന കൺപുരികങ്ങളും മനോഹരമായ പല്ലുകളുമായിരുന്നു അവളുടേത്. അന്ന് രാത്രി ഞാൻ അവളോടൊപ്പം കിടന്നുറങ്ങി. ഇത്രയും സുഖം ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടില്ല. നേരം പുലർന്നപ്പോൾ ആ യുവതികൾ എന്നെ കുളിമുറിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. പിന്നെ ഭക്ഷണം വിളമ്പി. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രി വരെ മധുരോത്സവം തുടർന്നു. അതിനുശേഷം രൂപലാവണ്യവും അംഗലാവണ്യവുമുള്ള ഒരു യുവതിയെ ഞാൻ തിരഞ്ഞെടുത്തു. അവളോടൊപ്പം സുഖകരമായൊരു രാത്രി ഞാൻ പങ്കിട്ടു. ഞാൻ ചുരുക്കി പറയാം എൻ്റെ യജമാനത്തി. അവരോടൊപ്പം സുഖകരവും ആനന്ദകരവുമായ നാളുകൾ തിന്നും കുടിച്ചും മദ്യപിച്ചും രാത്രികളിൽ ഓരോ സുന്ദരിമാരോടൊപ്പം മാറി മാറി ശയിച്ചും കഴിച്ചുകൂട്ടി. എന്നാൽ പുതുവർഷം പിറന്നപ്പോൾ അവർ എന്നെ പിടിച്ചു കരഞ്ഞുകൊണ്ട് എന്നോട് വിട പറഞ്ഞു. ഞാൻ അപ്പോൾ ആശ്ചര്യത്തോടെ അവരോട് ചോദിച്ചു, എന്താണ് കാര്യം? സത്യമായി നിങ്ങൾ എൻ്റെ ഹൃദയം തകർക്കുന്നു. അവർ ആർത്തു വിളിച്ചു, ദൈവത്താണ്, നിങ്ങളെ ഒരിക്കലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ പലരുമായും കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ചെലവഴിച്ചതുപോലെ ഇത്രയും ആനന്ദകരമായ നാളുകൾ ഞങ്ങൾക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. നിങ്ങൾ അത്രയ്ക്ക് എളിമയുള്ളവനാണ്. അവർ വീണ്ടും കരഞ്ഞു. നിങ്ങൾ എല്ലാം വ്യക്തമായി പറയൂ, ഞാൻ ആവശ്യപ്പെട്ടു. ഈ കരച്ചിലിന്റെ കാരണം എന്താണ്? അതെന്റെ ഹൃദയം തകർക്കുന്നു. അവർ മറുപടി നൽകി, ഓ ഞങ്ങളുടെ നാഥ, ഈ വേർപാടാണ് ഞങ്ങളെ കരയിപ്പിക്കുന്നത്. നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ കണ്ണുനീരിന് കാരണക്കാരൻ. ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ കേട്ടാൽ നമ്മൾക്ക് ഒരിക്കലും വേർപിരിയേണ്ടി വരില്ല. നിങ്ങൾ കേട്ടില്ലെങ്കിൽ നമ്മൾക്ക് എന്നേക്കുമായി വേർപിരിയേണ്ടി വരും. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ വാക്ക് അനുസരിക്കില്ലെന്നാണ് ഞങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്നത്. ഞങ്ങളുടെ കണ്ണുനീരിനും കരച്ചിലിനും കാരണം അത് തന്നെ. എന്താണ് കാര്യമെന്ന് വിശദമാക്കുക. നിങ്ങൾക്കറിയാമോ ഞങ്ങളുടെ പ്രഭു, ഞങ്ങളുടെ രാജാക്കന്മാരുടെ പുത്രിമാരാണ്. ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. അനേകം വർഷങ്ങളായി ഒന്നിച്ച് ജീവിക്കുന്നു. കൊല്ലത്തിൽ ഒരിക്കൽ 40 ദിവസങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നിർബന്ധിതരാകുന്നു. അതിനുശേഷം ഞങ്ങൾ മടങ്ങി വന്ന് ഇവിടെ തിന്നും കുടിച്ചും ആഹ്ലാദിച്ചും ബാക്കി ദിവസങ്ങൾ ആസ്വദിക്കുന്നു. ഞങ്ങളുടെ ആചാരമനുസരിച്ച് ഞങ്ങൾക്ക് വേർപിരിയേണ്ട സമയമായി. ഞങ്ങൾ പോയ ശേഷം നിങ്ങൾ ഞങ്ങളുടെ നിരോധന ഉത്തരവ് മാനിക്കാതിരിക്കുമോ എന്നാണ് ഞങ്ങളുടെ പേടി.
ഞങ്ങൾ ഈ കൊട്ടാരത്തിന്റെയും 40 മുറികളുടെയും താക്കോലുകൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾക്ക് 39 മുറികളും തുറക്കാം. എന്നാൽ സൂക്ഷിക്കുക, 40-ാമത്തെ വാതിൽ തുറക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ നമ്മൾ എന്നേക്കുമായി വേർപെടുത്തപ്പെടും. ഞാൻ സമ്മതിച്ചു. ഞാൻ അത് തുറക്കില്ലെന്ന് ഉറപ്പു തരുന്നു. നമ്മൾ തമ്മിൽ വേർപിരിയാൻ അത് കാരണമാകുമെങ്കിൽ. പിന്നെ അവരിലൊരുവൾ മുന്നോട്ട് വന്ന് എൻ്റെ തോളിൽ തല ചായച്ച് കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ട് ഞാൻ പറഞ്ഞു, അള്ളാണ്, 40-ാമത്തെ വാതിൽ ഞാൻ ഒരിക്കലും തുറക്കില്ല, ഒരിക്കലും. അങ്ങനെ ഞാൻ അവൾക്ക് യാത്ര പറഞ്ഞു. അതിനുശേഷം എല്ലാവരും പക്ഷികളെ പോലെ പറന്നുപോയി. എനിക്ക് കൈവീശി അവർ വിട വാങ്ങി. ഞാൻ കൊട്ടാരത്തിൽ ഒറ്റയ്ക്കായി. വൈകുന്നേരമായപ്പോൾ ഞാൻ ഒന്നാമത്തെ മുറിയുടെ വാതിൽ തുറന്ന് അകത്ത് കടന്നപ്പോൾ സുഖകരമായൊരു സ്വർഗരാജ്യം പോലെയാണത് എനിക്ക് തോന്നിയത്. അതൊരു തോട്ടമായിരുന്നു. പച്ച ഇലകളും പഴുത്ത ഫലങ്ങളും നിറഞ്ഞ വൃക്ഷങ്ങൾ. പക്ഷികൾ പാടിപ്പറക്കുന്നു. നീർച്ചാലുകൾ കളകരാവാദത്തോടെ ഒഴുകുന്നു. ആ മനോഹര കാഴ്ചയും ആരവവും എൻ്റെ മനസ്സിനെ ആനന്ദിപ്പിച്ചു. ഞാൻ ആ വൃക്ഷങ്ങൾക്കിടയിലൂടെ നടന്നു. ഇളം കാറ്റിലൂടെ ഒഴുകി വന്ന പൂക്കളുടെ സൗരഭ്യം ആസ്വദിച്ചു. കിളികളുടെ ഗാനാലാപനം കേട്ടു. അള്ളായെ പ്രകീർത്തിക്കുന്നതാണ് ഈ ഗാനമെന്ന് എനിക്ക് തോന്നി. ചുവപ്പും മഞ്ഞയും നിറമുള്ള ആപ്പിളിലേക്ക് ഞാൻ നോക്കി. ഞാൻ ശീമമാതളത്തിനടുത്ത് ചെന്ന് അതിൻ്റെ സുഗന്ധം നുകർന്നു. അതിനുശേഷം ഞാൻ പേർ നിൽക്കുന്നിടത്ത് ചെന്നു. സർബത്തും പഞ്ചസാരയും ചേർത്തതുപോലത്തെ സ്വാദാണതിന്. ശീമ ബാദാം പഴം കണ്ടാൽ മിനുക്കിയെടുത്ത മാണിക്യക്കല്ല് ആണെന്നേ തോന്നും. പിന്നീട് ഞാനതിൽ നിന്നും പുറത്തു വന്ന് പഴയതുപോലെ വാതിൽ അടച്ചുപൂട്ടി. പിറ്റേന്ന് രാവിലെ രണ്ടാമത്തെ വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നു. അതൊരു വിശാലമായ പറമ്പാണ്. നല്ല പൊക്കമുള്ള ഈന്തപ്പനകൾ ധാരാളമുണ്ട്. ഒരു അരുവി അതിലൂടെ ഒഴുകി ചെടികളെ നനയ്ക്കുന്നു. കുറ്റിക്കാടുകളും എല്ലാത്തരം പൂച്ചെടികളും അതിലുണ്ട്. സൗരഭ്യം നിറഞ്ഞ മന്ദമാരുതൻ വീശിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ആത്മാവിനെ ആ സുഗന്ധം ആഹ്ലാദഭരിതമാക്കി. അവിടെ കുറച്ചു സമയം ചെലവഴിച്ച ശേഷം ഞാൻ പുറത്തു കടന്ന് ആ മുറിയുടെ വാതിൽ അടച്ചുപൂട്ടി. പിന്നെ മൂന്നാമത്തെ വാതിൽ തുറന്നു. അത് വലിയൊരു ഹാൾ ആണ്. പല നിറത്തിലുള്ള മാർബിളുകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നിറയെ വിലപിടിച്ച രത്നങ്ങളാണതിൽ. ചന്ദനമരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട അനേകം കിളിക്കൂടുകൾ ഞാന്നുകിടക്കുന്നു. അവ നിറയെ പലതരം കിളികളാണ്. അവ മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദത്തിലാറാടി. മനസ്സിലെ ദുഃഖം പറ പറന്നു. അവിടെ നേരം പുലരുവോളം കിടന്നുറങ്ങി. പിന്നീട് ഞാൻ നാലാമത്തെ വാതിൽ തുറന്നു. ഒരു ഉഗ്രൻ സൽക്കാരശാലയാണത്. അതിനകത്ത് 40 മുറികളുമുണ്ട്. അവയുടെ വാതിലുകൾ മലക്കെ തുറന്നു കിടക്കുന്നു. അതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറി നോക്കി. പലതരം മുത്തുകളും വൈരക്കല്ലുകളും വജ്രങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആ മുറികൾ. ഒരു മനുഷ്യനും അത് വർണ്ണിക്കാനാവില്ല. ഞാനതെല്ലാം കണ്ട് സ്തംഭിച്ചുപോയി. ഞാൻ ആത്മഗതമായി പറഞ്ഞു, മഹാരാജാവിന്റെ ഖജനാവിൽ പോലും ഇത്രയും സമ്പത്ത് കാണില്ല. ലോകത്തിലെ ചക്രവർത്തിമാർ പോലും ഇത്രയും സ്വത്ത് സംഭരിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ ഹൃദയം വികസിച്ചു. ദുഃഖങ്ങൾ പോയി മറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞു, ഇപ്പോൾ സത്യമായും ഞാൻ ഈ കാലഘട്ടത്തിലെ ചക്രവർത്തിയാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്താൽ ഈ ബൃഹത്തായ സമ്പത്ത് മുഴുവൻ എൻ്റേതാണ്. എനിക്ക് 40 യുവതികൾ ഉണ്ട്. ഞാൻ മാത്രമാണ് അവരുടെ നാഥൻ. അങ്ങനെ ഞാൻ 39 ദിവസം കൊണ്ട് 39 മുറികളും തുറന്നു നോക്കി. തുറക്കരുതെന്ന് ആ രാജകുമാരി പറഞ്ഞ മുറി മാത്രം ഞാൻ തുറന്നില്ല. എന്നാൽ എൻ്റെ ചിന്തകൾ, ഓ യജമാനത്തി, വിലക്കപ്പെട്ട ആ 40-ാമത്തെ മുറിയെക്കുറിച്ച് മാത്രമായി. എൻ്റെ നാശത്തിനായി സാത്താൻ ആ മുറി എന്നെ കൊണ്ട് തുറപ്പിക്കാൻ നിർബന്ധിച്ചു. എനിക്ക് സഹിച്ചിരിക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഞാൻ ആ മുറിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ഒരു നിമിഷം മടിച്ചെങ്കിലും സ്വർണം കൊണ്ട് പൊതിഞ്ഞ ആ വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. ഞാൻ ഒരിക്കലും മണത്തിട്ടില്ലാത്ത ഒരു പെർഫ്യൂമിന്റെ ഗന്ധം എൻ്റെ മൂക്കിൽ അടിച്ചു. അതിന്റെ രൂക്ഷഗന്ധം നാസാരഗ്രന്ഥികൾ തട്ടിയതോടെ കടുത്ത വീഞ്ഞ് അകത്താക്കിയവനെ പോലെ ഞാൻ ബോധം കെട്ട് നിലത്ത് വീണു. ഒരു മണിക്കൂർ നേരം ഞാൻ ആ കിടപ്പ് കിടന്നു. ബോധം വീണു കിട്ടിയപ്പോൾ ഞാൻ ധൈര്യം സംഭരിച്ച് ഉള്ളിലേക്ക് നടന്നു. ആ മുറിയുടെ തറ കുങ്കുമപ്പൂ നിറത്തിലാണ്. പ്രകാശം പരത്തുന്ന വിളക്കുകളും മെഴുകുതിരികളും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. വിലപിടിച്ച എണ്ണയാണ് വിളക്കുകളിൽ ഒഴിച്ചിട്ടുള്ളത്. മെഴുകുതിരിയുടെ സ്റ്റാൻഡുകൾ സ്വർണ്ണ നിർമ്മിതമാണ്. കസ്തൂരിയുടെയും കുന്തിരിക്കത്തിന്റെയും സുഗന്ധം അവിടമാസകലം വ്യാപിച്ചിരിക്കുന്നു. രണ്ട് വലിയ ധൂപക്കുറ്റികൾ ഞാൻ അവിടെ കണ്ടു. അതിലാണ് കസ്തൂരിയും കുന്തിരിക്കവും കിടന്നു പുകയുന്നത്. അപ്പോൾ എൻ്റെ ഗൃഹനാഥെ, വിശിഷ്ടമായൊരു കുതിര എൻ്റെ കണ്ണിൽപ്പെട്ടു. കറുത്തിരുണ്ട ഒരു കുതിര സ്വർണ്ണ ജീസ കെട്ടി തയ്യാറായി നിൽക്കുന്നു. മുന്നിൽ രണ്ട് പുൽത്തൊട്ടികൾ ഉണ്ട്. ഒന്ന് വളരെ വൃത്തിയുള്ളതാണ്. അതിൽ ഉമികളഞ്ഞ എള്ള് ഇട്ടിരിക്കുന്നു. മറ്റേതിൽ കസ്തൂരി മണമുള്ളത് നിറച്ചിട്ടുണ്ട്. ഇതുകണ്ട് ഞാൻ വിസ്മയത്തോടെ പറഞ്ഞു, ഈ മൃഗത്തിൽ തീർച്ചയായും എന്തോ ദുരൂഹതയുണ്ട്, സംശയമില്ല. സാത്താൻ എന്നെ ചതിക്കുകയായിരുന്നു. ഞാനതിനെ കൊട്ടാരത്തിന് പുറത്തേക്ക് കൊണ്ടുവന്നു. കുതിര പുറത്ത് കയറി. എന്നാൽ അത് നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. അപ്പോൾ അതിൻ്റെ ഇരുവശത്തും ഞാൻ കാലിട്ട് ചവിട്ടി. എന്നിട്ടും അവൻ അനങ്ങിയില്ല. ഉടനെ ഞാൻ ചാട്ടവാറെടുത്ത് നല്ല പൂശു കൊടുത്തു. കിട്ടിയപ്പോൾ ചെവി കൊട്ടിയടയ്ക്കുന്ന ഇടിവെട്ടുപോലെ അവൻ അലറി. ഒരു ജോഡി ചിറകുകൾ വിടർത്തി എന്നെയും കൊണ്ട് ആകാശത്തേക്ക് പറന്നു, മനുഷ്യദൃഷ്ടികൾക്ക് അഗോചരമായ സ്ഥലത്തേക്ക്. ഒരു മണിക്കൂർ അപ്രകാരം പറന്ന ശേഷം ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ചെന്നിരുന്ന് എന്നെ അവന്റെ പുറത്ത് നിന്ന് കുടഞ്ഞു തെറിപ്പിച്ചു. പിന്നെ അവൻ വാലുകൊണ്ട് എൻ്റെ മുഖത്ത് ഒറ്റ അടിവെച്ച് തന്നു. അതോടെ എൻ്റെ ഇടത് കണ്ണ് എൻ്റെ കവിളിലൂടെ ഉരുണ്ട് താഴെ വീണു. പിന്നെ അവൻ പറന്നുപോയി. ഞാൻ ടെറസിൽ നിന്നും താഴെ ഇറങ്ങി വന്നപ്പോൾ ആ 10 ഒറ്റക്കണ്ണൻ യുവാക്കൾ നീലവിരിയുള്ള കട്ടിലുകളിൽ ഇരിക്കുന്നത് വീണ്ടും കാണാൻ കഴിഞ്ഞു. എന്നെ കണ്ടപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, നിനക്കിവിടെ സ്വാഗതമില്ല, അഭിവാദ്യങ്ങളുമില്ല. ഞങ്ങൾ സുഖസമൃദ്ധമായി ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്കത് തകർക്കാനാവില്ല. നോക്കൂ, ഞാൻ നിങ്ങളെപ്പോലെ ആയിരിക്കുന്നു. നിങ്ങളെപ്പോലെ ഒരു ട്രെയിൽ നിന്ന് ചാരവും കരിപ്പൊടിയും മുഖത്ത് വാരിത്തേച്ച് നിങ്ങളുടെ സമൂഹത്തിൽ ഞാൻ ചേരട്ടെ? അള്ളാണ് വേണ്ട, അവർ പറഞ്ഞു. നിനക്ക് ഞങ്ങളോടൊപ്പം താമസിക്കാനാവില്ല. വേഗം സ്ഥലം വിട്ടോളൂ. അങ്ങനെ അവർ എന്നെ ആട്ടിപ്പുറത്താക്കി. എന്നെ അവർ നിരാകരിച്ചപ്പോൾ കാര്യങ്ങൾ ദുരിതപൂർണ്ണമാകുമെന്ന് ഞാൻ മുൻകൂട്ടി കണ്ടു. എൻ്റെ തലയിൽ എഴുതിയ കഷ്ടപ്പാടിന്റെ വിധി ഞാനപ്പോൾ ഓർത്തു. ഞാൻ നിറഞ്ഞ കണ്ണുകളോടെ തകർന്ന മനസ്സുമായി അവരിൽ നിന്നും നടന്നു നീങ്ങി. അപ്പോൾ ഞാൻ ഈ വാക്കുകൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഞാൻ സുഖമായി കഴിയുകയായിരുന്നു. എന്നാൽ എൻ്റെ തലതിരിഞ്ഞ പ്രവൃത്തി എനിക്ക് അസുഖം വരുത്തി. പിന്നെ ഞാൻ മീശയും താടിയും കൺപുരികങ്ങളും ഷേവ് ചെയ്തു. ലോകം പരിത്യജിച്ചു. അള്ളായുടെ ഈ ഭൂമിയിൽ ഒരു ഫക്കീർ ആയി അലഞ്ഞു തിരിഞ്ഞു. സർവശക്തൻ എനിക്ക് ബാഗ്ദാദിൽ എത്തുന്നതുവരെ സുരക്ഷിതത്വം നൽകി. അതായത് ഇന്ന് വൈകുന്നേരം വരെ. ഇവിടെ വെച്ച് അമ്പരന്ന് നിൽക്കുന്ന ഈ രണ്ട് ഫക്കീറുമാരെ ഞാൻ കണ്ടുമുട്ടി. ഞാൻ അവരെ സലാം ചെയ്തു പറഞ്ഞു, ഞാനൊരു പരദേശിയാണ്. അവർ മറുപടി നൽകി, ഞങ്ങളും അതുപോലെ പരദേശികൾ തന്നെ. വിധിയുടെ വിലക്ഷണമായ പ്രതിഭാസം മൂലം ഞങ്ങൾ ഒരേപോലെ ആയി. മൂന്ന് ഫക്കീറുമാർ, ഇടത് കണ്ണില്ലാത്ത മൂന്ന് ഒറ്റക്കണ്ണന്മാർ. അപ്രകാരമാണ് എൻ്റെ ഗൃഹനാഥെ എൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടതും എൻ്റെ താടി വടിക്കാനിടയായതും. അവൾ അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിക്ക് പോകാം. എന്നാൽ ഞാൻ മറുപടി നൽകി, ഈ ആളുകളുടെ കഥകൾ കേട്ടു കഴിഞ്ഞ ശേഷമേ ഞാൻ പോകുന്നുള്ളൂ. അള്ളാണ് സത്യം. അപ്പോൾ ആ മഹതി ഖാലിഫയുടെയും ജാഫറിന്റെയും മസ്ദൂറിന്റെയും നേരെ തിരിഞ്ഞും പറഞ്ഞു, നിങ്ങൾക്ക് സ്വന്തം വിശദീകരണം നൽകാമല്ലോ, ഇല്ലേ? അപ്പോൾ ജാഫർ മുന്നോട്ട് ചെന്ന് തങ്ങൾ ആ വീട്ടുപടിക്കൽ എത്തിയപ്പോൾ ആ മഹതിയുടെ അനിയത്തിയോട് പറഞ്ഞ കാര്യം ആവർത്തിച്ചു. വ്യാപാരികളും മുസ്ലിമുകളുമായ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ജീവൻ വിട്ടുതരുന്നു, എല്ലാവരും പോയിക്കൊള്ളൂ. അങ്ങനെ അവർ എല്ലാവരും പുറത്തു വന്നു. അവർ തെരുവിൽ എത്തിയപ്പോൾ ഖാലിഫ ഫക്കീർമാരോട് ചോദിച്ചു, ഇനിയും നേരം പുലർന്നിട്ടില്ലല്ലോ, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്?
അള്ളാണ് എന്റെ പ്രഭു, എവിടെ പോകണമെന്ന് ഞങ്ങൾക്കറിയില്ല. വരൂ, നേരം പുലരുന്നതുവരെ ഞങ്ങളോടൊപ്പം കഴിയാം. ഖലീഫ പറഞ്ഞു. അവരെ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകൂ. നേരം വെളുക്കുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. അവരുടെ വീരസാഹസങ്ങൾ കുറിച്ചെടുക്കണം. ജാഫർ ഖലീഫ കൽപ്പിച്ചതുപോലെ ചെയ്തു. വിശ്വാസികളുടെ നേതാവ് തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. എന്നാൽ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മൂന്ന് ഫക്കീർമാരായ രാജാക്കന്മാരുടെ ദുരന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചും ആ മഹതികളെയും കുറിച്ചറിയാനുള്ള ജിജ്ഞാസയിൽ വിവശനായും അദ്ദേഹം കിടന്നു. നേരം പുലർന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് ചെന്ന് സിംഹാസനത്തിൽ ഇരുന്നു. എല്ലാ പ്രഭുക്കന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും രാജസഭയിലെത്തിയപ്പോൾ അദ്ദേഹം ജാഫറിനു നേരെ തിരിഞ്ഞു. ആ മൂന്ന് മഹതിമാരെയും രണ്ട് പട്ടികളെയും മൂന്ന് ഫക്കീർമാരെയും എന്നെ മുന്നിൽ ഹാജരാക്കുക. ജാഫർ പുറത്തുപോയി അവരെല്ലാം കൂട്ടിക്കൊണ്ടുവന്നു ഖാലിഫായ്ക്ക് മുന്നിൽ ഹാജരാക്കി. പിന്നെ മന്ത്രി അവർക്ക് നേരെ തിരിഞ്ഞു ഖാലിഫയുടെ പേരിൽ പറഞ്ഞു, ഞങ്ങൾക്ക് നേരെയുണ്ടായ നിങ്ങളുടെ ദ്രോഹവും മര്യാദകേടും പിന്നീട് കാണിച്ച കാരുണ്യം കണക്കിലെടുത്ത് നാം മാപ്പാക്കുന്നു. കാരണം ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഇപ്പോൾ എന്തായാലും സത്യാവസ്ഥ എനിക്ക് നിങ്ങളോട് തുറന്നു പറയാതെ നിവർത്തിയില്ല. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഖാലിഫ അബ്ബാസിന്റെ സന്തതി പരമ്പരയിലെ ഖാലിഫ അരുൺ അൽ റഷീദിന്റെ മുന്നിലാണ്. അദ്ദേഹത്തോട് നിങ്ങൾ സത്യം തുറന്നു പറയുക, സത്യം മാത്രം. ജാഫറിന്റെ വാക്കുകൾ ആ മഹതികൾ കേട്ടപ്പോൾ ഏറ്റവും മൂത്തവൾ മുന്നോട്ട് വന്നു പറഞ്ഞു, ഓ യഥാർത്ഥ വിശ്വാസികളുടെ രാജകുമാര, എന്റെ കഥ മുന്നറിയിപ്പ് കൊടുക്കേണ്ടവർക്ക് നല്ലൊരു താക്കീത് ആയിരിക്കും. അതിൽ നിന്നും പാഠം പഠിക്കേണ്ടവർക്ക് നല്ലൊരു ഉദാഹരണവും. അപ്പോഴേക്ക് നേരം പുലരാറായെന്ന് ഷഹ്രാസാദ് മനസ്സിലാക്കി. അവൾക്ക് കഥ പറയാൻ അനുവദിച്ച സമയം അവസാനിച്ചെന്ന്.